ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഒഴിച്ചുകറികളാണ്. നമുക്ക് ലഞ്ചിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല രണ്ട് കറികളാണ്. അപ്പോൾ ആദ്യത്തെ കറി വഴുതന വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളൊരു മോര് കറിൻ്റെ ഒക്കെ വേറൊരു വേർഷനാണിത്. നന്നായിട്ട് തന്നെ വഴുതന മുറിച്ചെടുക്കണം. വട്ടത്തിൽ ഒരുപാട് തിന്നാക്കണ്ട, തിന്നാക്കാതെ കുറച്ചൊരു കട്ടിയിൽ മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു വഴുതന വെച്ചിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വഴുതനയാണോ അതിനനുസരിച്ച് എല്ലാത്തിൻ്റെയും അളവ് കൂട്ടിയെടുത്താൽ മതി. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. വഴുതന നമ്മൾ കഴുകിയതിൻ്റെ ഒരു വെള്ളം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ വഴുതനയിൽ ഇതിങ്ങനെ പിടിച്ച് നിൽക്കില്ല. മസാല പിടിക്കണമെങ്കിൽ കുറച്ച് കട്ടി തന്നെ നമ്മൾ പുരട്ടി കൊടുക്കണം. പുരട്ടിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറേ നേരം എടുത്ത് പുരട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ അതിലേക്ക് നന്നായിട്ട് തന്നെ എല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. തിരിച്ചു മറിച്ചു വിട്ട് ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല, എന്നാലും രണ്ട് ഭാഗവും ഒന്ന് വെന്ത് വരുന്നവരെ നമുക്ക് കുക്ക് ചെയ്യാം. ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല. തിരിച്ചു മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വഴുതന ഏകദേശമൊക്കെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഓഫാക്കി മാറ്റി വെക്കാം. ഞാനൊരു കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഞാൻ ടിൻ കേർഡാണ് എടുത്തത്, അധികം പുളിയില്ലാത്ത. അതൊന്ന് ഉടച്ചു കൊടുക്കാം. ഏത് തൈര് വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടി. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ വെള്ളം മതിയാവും. അതും ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ കാൽ ടീസ്പൂണ് ജീരകപ്പൊടി ചേർത്തിട്ടുണ്ട്. ജീരകം പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ നമ്മളിത് വറവിടുമ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനയെല്ലാം തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു കറി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. വഴുതനയും തൈരും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്.
അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് തൈര് ഉടക്കുമ്പോൾ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക, ഞാൻ മറന്നു പോയതാണ്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 4 ചെറിയുള്ളി അരിഞ്ഞെടുത്തതാണ്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കണം. നേരത്തെ കാണിച്ചപ്പോൾ വിട്ടുപോയതാണ്. ഉലുവക്കൊന്ന് പൊട്ടി വരണം. അതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറ് വരാൻ വേണ്ടിയിട്ടാണ്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്താൽ മതി. അതിന് ശേഷം നമ്മളുണ്ടാക്കി വെച്ച തൈരും വഴുതനയും കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. അടുത്ത റെസിപ്പി ഒരു മാങ്ങാക്കറിയാണ്. ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണിത്. ഒരു മീൻ കറി പോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, 2 മീഡിയം സൈസിലുള്ള മാങ്ങ, പച്ചമാങ്ങ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും സവാളയും ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി യോജിപ്പിക്കാം. മുളകൊക്കെ തൊടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്പൂൺ വെച്ച് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്, ഒരുപാട് പുളിയില്ല. മാങ്ങേൻ്റെ പുളിക്കനുസരിച്ച് മാങ്ങ എടുക്കുന്നത് നോക്കണം. ഓവർ പുളിയായി കഴിഞ്ഞാൽ പിന്നെ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് നമ്മൾ തേങ്ങാപ്പാലിലാണ് വേവിക്കുന്നത്. രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, 1 കപ്പ്. അതൊരു അരമുറി തേങ്ങ ചിരവിയ എടുത്ത പാലാണ്.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഓരോ മാങ്ങന്റെയും വേവ് അനുസരിച്ച് സമയം വ്യത്യാസം ഉണ്ടാവും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നതാണ്. മാങ്ങയൊക്കെ കുക്കായിട്ടുണ്ട്. പക്ഷേ തേങ്ങാപ്പാൽ കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്റെ ഫ്ലെയിം കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കുറച്ച് ഓവർഫ്ലോ ആയി വന്നത്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. തേങ്ങാപ്പാലാണ്, അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലാണ്. ആദ്യം നമ്മൾ രണ്ടാം പാൽ ചേർത്തിട്ടാണ് വേവിച്ചത്. ഇത് നമ്മൾ ഫിഷ് മാംഗോ കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഏകദേശം ആ ഒരു ടേസ്റ്റുമാണ്. മീനില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. പുളീന്റെ കാര്യം മാത്രം ശ്രദ്ധിക്കണം. ഒരുപാട് പുളിയുള്ളതാണെങ്കിൽ ഒരു മാങ്ങയൊക്കെ ചേർത്താൽ മതിയാവും. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യാം. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഒരുപാട് തിളച്ച് പോകണ്ട, ഒന്ന് തിള വരുമ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കാം. ഇനി കറിയിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പം അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 4 ചെറിയുള്ളിയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കളറൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെ ഇതേപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. തേങ്ങാപ്പാലെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നല്ല ഈസിയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thanks for watching.